Hello, welcome to Geojit Spotlight. Disruptor, തകിടം മറിക്കുന്നവൻ എന്ന വിശേഷണം തനിക്ക് നന്നേ യോജിക്കുന്നതാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതായിരുന്നു പ്രസിഡന്റ് Trump ഇൻ്റെ ആദ്യ പ്രഖ്യാപനങ്ങളെല്ലാം. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് ഉടമ്പടിയിൽ നിന്നും പിന്മാറാനുള്ള നീക്കം തീർത്തും അനുചിതമാണ്. വലിയ ഭീഷണികളും Trump മുഴക്കിയിട്ടുണ്ട്. ഡോളറിൻ്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഡീ ഡോളറൈസേഷൻ നടപടികൾ BRICS രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തും എന്ന് തൻ്റെ ഇലക്ഷൻ ക്യാമ്പയിൻ ഭീഷണി ഇന്നലെ Trump വീണ്ടും ആവർത്തിച്ചു. ഡീ ഡോളറൈസേഷൻ പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമല്ല. എങ്കിലും തൻ്റെ താൻപോരിമയും പുതിയ ശക്തിയും ഊട്ടിയുറപ്പിക്കാനാണ് വീണ്ടും ഈ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. വിപണി ഈ ഭീഷണിയോട് അമിതമായി പ്രതികരിച്ചോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. F I ഐസിൻ്റെ തുടർച്ചയായ സെല്ലിംഗ് ദുർബലമാക്കിയ വിപണിയിൽ ഷോർട്ട് പൊസിഷൻ ഗണ്യമായി ഉയർന്നിട്ടുണ്ട്. ഡോളർ ഇൻഡെക്സിലും അമേരിക്കൻ ബോണ്ട് ഈൽഡിലും അല്പം കുറവ് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ നിലയിൽ F I Is വിൽപ്പന തുടരാൻ തന്നെയാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബറിലെ റെക്കോർഡ് നിലയിൽ നിന്ന് നിഫ്റ്റി പന്ത്രണ്ട് ശതമാനത്തോളം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കറക്ഷൻ വിപണിയിലെ വാലുവേഷൻ കുറച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ LargeCap വാലുവേഷൻ ന്യായമാണെന്ന് പറയാം. എങ്കിലും വിപണിയിൽ ഒരു റാലി ഉണ്ടാകണമെങ്കിൽ, അത് നിലനിൽക്കണമെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിലും കോർപ്പറേറ്റ് ഏർണിങ്സിലും തിരിച്ചുവരവുണ്ടാകുന്നതിൻ്റെ സൂചനകൾ ലഭിക്കണം. സാമ്പത്തിക വളർച്ച ഉത്തേജിപ്പിക്കാനുള്ള നടപടികൾ ഫെബ്രുവരി ഒന്നാം തീയതി അവതരിപ്പിക്കുന്ന ബജറ്റിലും തുടർന്നുണ്ടാവുന്ന മോണിറ്ററി പോളിസിയിലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വിപണിയിൽ തകർച്ചകളും വ്യതിയാനങ്ങളും ഉണ്ടാകുമ്പോൾ ശാന്തരായിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല തന്ത്രം. പരിഭ്രാന്തരായി ഓഹരികൾ വിറ്റുമാറുന്നതോ മ്യൂച്വൽ ഫണ്ട് എസ് I പികൾ നിർത്തുന്നതോ നല്ല തീരുമാനമല്ല. അത് ഒഴിവാക്കുക. വിപണിയിലെ കറക്ഷൻ പോർട്ട്ഫോളിയോ റീബാലൻസ് ചെയ്യാൻ നല്ല അവസരമാണ്. നിരവധി ക്വാളിറ്റി LargeCap stocks ഇപ്പോൾ ആകർഷണീയമായ വിലകളിൽ ലഭ്യമാണ്. Leading private sector banking stocks, I T stocks, Reliance, Larsen and Toubro, Eicher Motors, Bajaj Auto, Hero Motors, Sun Pharma, Cipla, Doctor Reddy's Lab, Divi's Lab തുടങ്ങിയ ബ്ലൂ ചിപ്പ് സ്റ്റോക്സിൻ്റെ റിസ്ക് റിവാർഡ് റേഷ്യോ ഇപ്പോൾ ബൈയിങ്ങിന് അനുകൂലമാണ്. MidCap സെഗ്മെൻറ്റ്സിൽ ഇനിയും കറക്ഷന് സാധ്യതയുണ്ട്. എങ്കിലും MidCap I ടിയിൽ പെർസിസ്റ്റന്റ് സിസ്റ്റംസ്, കൊഫോർജ് തുടങ്ങിയ ഓഹരികൾ വില കുറയുകയാണെങ്കിൽ വാങ്ങാവുന്നതാണ്. ബി എസ് ഇ, ട്രെൻഡ് എന്നീ ഓഹരികളിലും ബൈ ഓൺ ഡിപ്സ് സ്ട്രാറ്റജി പരീക്ഷിക്കാവുന്നതാണ്. ഘട്ടം ഘട്ടമായി വാങ്ങുന്ന സ്ട്രാറ്റജിയായിരിക്കും ഇപ്പോൾ നല്ലത്.